അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. സ്നേഹമുള്ളവരെ, നാം ചെയ്യുന്ന എല്ലാ അമലുകളും ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരമുള്ളതായി മാറട്ടെ. ആമീൻ. നമ്മളിൽ പലരും പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. ആമീൻ. പരിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ പല സൂറത്തുകളും നാം നിത്യവും ആവർത്തിച്ച് ഓതാറുണ്ട്. സൂറത്തുൽ യാസീൻ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്. ആ കൂട്ടത്തിൽ എല്ലാ ഉമ്മമാരും ഉപ്പമാരും സഹോദരി സഹോദരന്മാരും ഓതാറുള്ള സൂറത്താണ് സൂറത്തുൽ ഫതഹ്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാനും നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറിക്കിട്ടാനും സൂറത്തുൽ ഫതഹ് ഓതിയാൽ മതി. നിത്യവും ഈ സൂറത്ത് പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെയും മുത്തു റസൂലിൻ്റെയും തൃപ്തിയും ഇഷ്ടവും പൊരുത്തവും നമുക്ക് ലഭിക്കുന്നതാണ്. ഫതഹ് എന്ന് പറഞ്ഞാൽ വിജയം എന്നാണ് അർത്ഥം. സൂറത്തുൽ ഫതഹ് ഓതേണ്ട സമയം മഗ്‌രിബ് നിസ്കാര ശേഷമോ ഇശാഹ് നിസ്കാര ശേഷമോ അല്ലെങ്കിൽ ഏത് നിസ്കാര ശേഷമാണോ നമുക്ക് ഓതാൻ കഴിയുന്നത് ആ സമയത്ത് നമ്മൾ തുടർച്ചയായി പതിനൊന്ന് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം നമ്മുടെ ആവശ്യത്തെ അല്ലെങ്കിൽ ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് ഓതുക. ഓതുന്ന സമയത്ത് ഔറത്തൊക്കെ മറച്ച് ആരോടും ഒന്നും സംസാരിക്കാതെ കിബിലയ്ക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് വേണം ഓതാനായിട്ട്. നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കുടുംബജീവിതത്തിൽ സന്തോഷവും വിജയവും ഐശ്വര്യവും ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ ഭർത്താക്കന്മാർ ചെയ്യുന്ന കച്ചവടത്തിൽ ജോലിയിലൊക്കെ നല്ല വിജയം ലഭിക്കണം എന്നൊക്കെ. അതിനു വേണ്ടിയിട്ട് വീട്ടിലെ ഭാര്യയും ഭർത്താവും മക്കളും എല്ലാവരും സൂറത്തുൽ ഫതഹ് ഓതുക. നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ ഭർത്താക്കന്മാർ ചെയ്യുന്ന ജോലിയിലായാലും നമ്മുടെ കുടുംബജീവിതത്തിൽ നല്ല ഐശ്വര്യവും സമാധാനവും നമുക്ക് ഈ ഒരു സൂറത്ത് കൊണ്ട് നേടിയെടുക്കാൻ പറ്റും. നമ്മുടെയൊക്കെ കുടുംബത്തിലുള്ള പല ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ആഗ്രഹിക്കുന്നതാണ് ഹജ്ജിന് പോകണം, ഉംറയ്ക്ക് പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം പോവാൻ സാധിക്കുന്നില്ല. അവരും ഈ ഒരു സൂറത്തിനെ അവരുടെ ആ ആവശ്യത്തെ മുൻനിർത്തി ഓതിക്കഴിഞ്ഞാൽ ആ പോവാനുള്ള സാധ്യതയും വഴിയും അവർക്ക് തെളിഞ്ഞു കിട്ടും. മരിക്കുന്നതിന് മുമ്പായിട്ട് ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് നല്ലൊരു ജോലി ലഭിക്കണം, നല്ല ഒരു വീടുണ്ടാവണം, നല്ല സ്വാലിഹീങ്ങളായ മക്കളുണ്ടാവണം, ഉള്ള മക്കളാണെങ്കിൽ നല്ല രീതിയിൽ അവർ വളരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. നമ്മുടെ മക്കൾക്ക് നല്ല ജോലി ലഭി ലഭിക്കണം, അവരുടെ ഇൻ്റർവ്യൂ പാസ്സാവണം, അവർ പി എസ് സി പരീക്ഷകളിൽ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ അതിലവർക്ക് നല്ല വിജയം ലഭിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഉമ്മമാരും ഉപ്പമാരുമാണ്. എല്ലാവരും ഈ ഒരു സൂറത്തിനെ മുറുകെ പിടിക്കുക.
പതിനൊന്ന് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും ഇൻഷാ അല്ലാ. ഈ ഒരു സൂറത്ത് ഓതിയതിന് ശേഷം യാ ഫതാഹു യാ അല്ലാ എന്ന ഇസ്മിനെ നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ കൂടി നമ്മൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ അള്ളാഹു നടത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.